നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് നിയമസഭാ സ്പീക്കറായിട്ടുള്ള MB രാജേഷിന്റെ മക്കൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള ഒരു പ്രചരണം. വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം പ്രചരിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. വ്യാപകമായിട്ട് സംഘപരിവാർ പേജുകൾ ഇതൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ മോശമായിട്ടുള്ള ഒരുപാട് കമന്റുകളുമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. അത് മാത്രമല്ല, MB രാജേഷിന്റെ മക്കൾ ഇസ്ലാം മതം സ്വീകരിച്ചു അഥവാ അവരുടെ രേഖകളിൽ അവർ മുസ്ലിങ്ങളാണ് എന്ന് കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ വീഡിയോകളടക്കം പുറത്തു വന്നു എന്നുള്ളതാണ് MB രാജേഷിന്റെ ഭാര്യ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വ്യാപകമായിട്ട് ഇത് പ്രചരിക്കുകയും ചെയ്തു. ഇത് ഒരായുധമായി കണ്ടുകൊണ്ട് സംഘപരിവാർ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള ഒരു വർഗീയത തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അതിന്റെ പച്ചയായ സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് MB രാജേഷിന്റെ ഭാര്യയായിട്ടുള്ള നിനിത രാജേഷ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ രേഖകളിൽ മുസ്ലിമാണ് എന്ന് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ തങ്ങളുടെ മക്കളുടെ രേഖകളിൽ അഥവാ അവരുടെ സ്കൂൾ രേഖകളിൽ അങ്ങനെ തുടങ്ങുന്ന മറ്റുള്ള രേഖകളിൽ കാണിച്ചിട്ടുള്ളത് മതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നാളുകളിൽ അവർക്ക് ഏതെങ്കിലും ഒരു മതം സ്വീകരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ആ മതം സ്വീകരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. അമ്മ മുസ്ലിം ആയതുകൊണ്ട് മക്കളും അതേ മതത്തിൽ പെടണം എന്നുള്ള ആഗ്രഹമൊന്നും തനിക്കില്ല എന്നുള്ളതാണ് നിനിത വളരെ വ്യക്തമായി ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. വ്യാപകമായി ഇത് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് വ്യക്തമായ രേഖകളിലൂടെ തന്നെ മറുപടി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് നിനിത കൃത്യമായ രേഖകൾ കാണിച്ചിട്ട് ഇത്തരം വർഗീയ പ്രചാരകർക്ക് ചുട്ട മറുപടിയും നൽകുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ SLC certificate വളരെ വ്യക്തമായി കാണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മറ്റൊരു സ്കൂളിൽ പഠിക്കുന്ന ഇളയ മകളുടെ രേഖകൾ കാണിച്ചുകൊണ്ട് നിനിത വ്യക്തമായി മറുപടി കൊടുത്തപ്പോൾ ഇത്തരം വർഗീയ പ്രചാരകർക്ക് ചുട്ട മറുപടിയാണ് ഇതിലൂടെ ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഒരാളെ ഇന്നത്തെ കാലത്ത് വേട്ടയാടുന്ന രീതി എന്ന് പറയുന്നത് ജിഹാദി എന്ന് വിളിച്ചുകൊണ്ടാണ്. ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ സംഘപരിവാറിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് വരുന്ന ഒരു പേരാണ് ജിഹാദി അഥവാ തീവ്രവാദി, ഭീകരവാദി. അയാൾ യഥാർത്ഥത്തിൽ ഹിന്ദു ആണെങ്കിൽ പോലും അയാളെ മുസ്ലിമാക്കി മാറ്റുന്ന ഒരു രീതി ഇന്ന് നമുക്ക് ഈ രാജ്യത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം പ്രചരണം നടത്തുന്ന ആളുകളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കുക, നാളെ ഇതുപോലെ നിങ്ങളെയും വേട്ടയാടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം വിഷമമുണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് അന്ന് മാത്രമേ മനസ്സിലാവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം കൂടി പറയുകയാണ്, ഇത്തരം പ്രചരണങ്ങൾ മതേതര മുന്നണികളിലുള്ള ആളുകൾ ഏറ്റെടുത്ത് സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏത് മതവും ഈ രാജ്യത്ത് ആർക്ക് വേണമെങ്കിലും സ്വീകരിക്കാം, മതമില്ലാതെയും ജീവിക്കാം. അതിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് എന്ത് അർഹതയാണ് ഈ രാജ്യത്തുള്ളത്? ഭരണഘടനയെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയും ഉത്തരവാദിത്വവുമാണ് എന്നുള്ള കാര്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് MB രാജേഷിന്റെ മക്കളെ കുറിച്ചിട്ടുള്ള ഈ മോശമായിട്ടുള്ള പ്രചരണം. News desk public Kerala.